ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് വറുത്തെടുത്ത റവയാണ് കേട്ടോ. ഇനിയിപ്പോൾ വറുക്കാത്ത റവയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മിക്സർ ജാറിട്ടിതൊന്ന് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു റവ പൊടിച്ചെടുത്ത ഈ ഒരു മിക്സർ ജാറിലേക്ക് തന്നെ നമുക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അര കപ്പോളം പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പൊടിക്കാത്ത പഞ്ചസാരയാണ്. ഇനി നമുക്ക് ഈ ഒരു മിക്സർ ജാറിലിട്ടതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പഞ്ചസാര. ഈ പൊടിയും നമുക്ക് ആ ഒരു റവ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ റവയും പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പൊടി നമുക്ക് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു മിക്സർ ജാറിലേക്ക് തന്നെ 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു മിക്സർ ജാറിലേക്ക് ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഏലക്ക വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് വാനില എസൻസ് ഒഴിച്ച് കൊടുത്താലാണ്. പിന്നെ ഇതിലേക്ക് ഇതാ 1/4 കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പഞ്ചസാരയും റവയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ആ മിക്സർ ജാറിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഒരു ബാറ്റർ ഉള്ളത്. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ബാറ്റർ നല്ല കട്ടിയിലായി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂണും കൂടിയൊക്കെ പാൽ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിതാ കുറച്ച് അല്പം മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് മധുരപലഹാരം ഉണ്ടാക്കണമെങ്കിലും ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 2 തുള്ളി സുർക്ക ഒഴിച്ച് കൊടുക്കട്ടോ. വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഒരു 2 തുള്ളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ആവിയിൽ ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ ചെറിയ ബൗളുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതായാലും മതി. സാധാ നോർമൽ ഗ്ലാസ്സുകളുണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഞാനിതവിടെ ചെറിയ സ്റ്റീലിൻ്റെ ബൗളുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഓയിലൊന്ന് ഒഴിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനത്തെ ഞാനൊരു 4 ബൗളിലും ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു ബാറ്റർ അതിൻ്റെ പകുതിയോളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൽ ഫുള്ളാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പകുതിയായിട്ട് തന്നെ 4 ബൗളിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിന് മീതെ നമുക്ക് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി നട്ട്സോ അല്ലെങ്കിൽ മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് ബദാമും മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് തേങ്ങ ചെറുതായി കട്ട് ചെയ്തിട്ടൊന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ, തേങ്ങാക്കൊത്ത്. അപ്പോൾ നമ്മളത് വേവിച്ചെടുക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ്. അപ്പോൾ അതിൽ ഇതുപോലെ ഒരു തട്ടിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്കാണ് ഈ ഒരു നമ്മൾ ചെറിയ ബൗളുകൾ ഇറക്കി വെക്കുന്നത്. അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടില്ലേ, അതിൽ വെച്ചാലും മതി കേട്ടോ. അതിലേക്ക് ഇതുപോലെ അങ്ങനെ ഗ്ലാസ്സോ ഇതുപോലത്തെ ചെറിയ ബൗളുണ്ടെങ്കിൽ അത് ഇറക്കി വെക്കാം. അപ്പോൾ ഇതിൽ ഇനി 3 എണ്ണമാണ് വെച്ചത്. പിന്നെ നാലാമത്തത് ഇതിൽ അങ്ങനെ കൊള്ളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെറിയ ഗ്ലാസ്സില്ലേ അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് 20 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരം തന്നെ ആയിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെന്തോന്നുള്ള ഉറപ്പ് വരുത്താൻ വേണ്ടി ഞാൻ ഇതാ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തിയിട്ട് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്മേൽ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ വേവ് കുറവായിരിക്കും. അപ്പോൾ ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായി വന്നിട്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല ചൂടാണ്. അപ്പോൾ ഇതൊന്ന് ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്നിങ്ങനെ ഒരു ചെറിയ സ്പൂണോ അല്ലെങ്കിൽ ഇതുവരെ കൊട്ടി കൊടുത്താലും മതി കേട്ടോ. പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. നമ്മൾ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതല്ലേ. അപ്പോൾ ഇത് ഗ്ലാസ്സിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പലഹാരം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല സോഫ്റ്റാണ്. ഇത് കട്ട് ചെയ്തിട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ അടിപൊളി ഒരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബായ്.